Happy happy thank you, thank you എല്ലാവരോടും. Thank you. ആ ഞങ്ങൾ ഞാനും അശ്വതിയും ഒരു എന്താ പറയുക, ഒരു ഡ്രീമിലാണ്. മോളുടെ കല്യാണം നിശ്ചയം അല്ലെങ്കിൽ നവനിയായിട്ട് കണ്ട ദിവസം തൊട്ട് ഞങ്ങളൊരു ഡ്രീമിലാണ്. ആ ഡ്രീം ഫുൾഫില്ലായ ദിവസമാണെന്ന്. മോളുടെ നിശ്ചയം ഒരു മാസം ഒന്നര രണ്ട് മൂന്ന് മാസം മുമ്പ് കൂർഗിൽ വെച്ച് നടന്നത്. അതിനുശേഷം മോളുടെ കല്യാണം വരെ കാലത്ത് ഗുരുവായൂർ അമ്പലത്തിൽ, ഇന്നലെ തൃശ്ശൂർ വെച്ച് നടന്ന ചടങ്ങുകൾ, ഇന്ന് എറണാകുളം ബോൾഗാട്ടി ഗ്രാൻഡ് ഹയത്തിൽ വെച്ച് നടന്ന ചടങ്ങുകൾ, ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും ഞങ്ങളെ ബ്ലെസ് ചെയ്യാൻ എത്തിയതിലുള്ള സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. അത് തന്നെ. Thank you, thank you, thank you all of you. നിങ്ങളെല്ലാവരോടും, all the medias, എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരച്ഛൻ്റെ അമ്മയുടെ സന്തോഷം, ഒരു മകളെ കല്യാണം കഴിച്ച് അയക്കുന്ന ഒരു അച്ഛൻ്റെ അമ്മയുടെ സന്തോഷം, അത് ആ പോസ്റ്റിലിരിക്കുമ്പോഴാണ് മനസ്സിലാവുക. സന്തോഷം ഒരുപാട് എല്ലാവർക്കും. Thank you, thank you.
ആമാ ആമാ.
Excuse.